നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL play off മത്സരങ്ങൾ ഇതാ നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഈ IPL അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ മഴ ഒരു രസം കൊല്ലിയായിട്ട് പല സ്റ്റേഡിയങ്ങളിലും എത്തിയിട്ടുണ്ട്. അതിപ്പോൾ ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രമല്ല, എല്ലായിടത്തും വന്ന് നമ്മൾ കണ്ടു. വാങ്കഡെയിൽ നമ്മൾ കണ്ടു, ഇപ്പോൾ ഗുവാഹട്ടിയിൽ കണ്ടു, അതുപോലെ ചിന്നസ്വാമിയിൽ കണ്ടു, ഹൈദരാബാദിൽ, എല്ലായിടത്തും. അപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത രൂപത്തിലാണ് ഇപ്പോൾ കാലാവസ്ഥ എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴ പെയ്താൽ എന്തായിരിക്കും റൂള്? ഇപ്പോൾ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ വാഷ്ഡ് ഔട്ട് ആകുമ്പോൾ രണ്ട് ടീമിനും ഓരോ പോയിന്റ് കൊടുത്തു കഴിഞ്ഞു. അത് പറ്റില്ലല്ലോ പ്ലേ ഓഫിൽ. പ്ലേ ഓഫിൽ ഒരു വിജയി വേണ്ടേ, എങ്കിലല്ലേ അടുത്ത റൗണ്ടിലേക്ക് കാര്യങ്ങൾ പോവുകയുള്ളൂ. അപ്പോൾ എന്താണ് റൂള്? നമ്മളതാണ് പരിശോധിക്കുന്നത്. ഇപ്പം പ്ലേ ഓഫ് മത്സരങ്ങൾ നാളെ ആരംഭിക്കുന്നു പറഞ്ഞാൽ നാളെ ക്വാളിഫയർ 1 ആണ്. KKRും SRHും തമ്മിലാണ് ആ കളിയുള്ളത്. പിന്നെ തൊട്ടടുത്ത ദിവസം ബുധനാഴ്ച RRും RCBയും തമ്മിലുള്ള എലിമിനേറ്റർ പോരാട്ടമുണ്ട്. അതിനുശേഷം ക്വാളിഫയർ 2 മെയ് 24-നാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ ക്വാളിഫയർ 1ഉം അതുപോലെ എലിമിനേറ്ററും നടക്കുന്നത് അഹമ്മദാബാദിലാണ്. പിന്നെ ക്വാളിഫയർ 2ഉം ഫൈനൽ മത്സരം മെയ് 26-ന് ഫൈനലും നടക്കുന്നത് ചെപ്പോക്കിലാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പോൾ ചെപ്പോക്കിലാണെങ്കിലും ഇപ്പോൾ ചെന്നൈയിലാണെങ്കിലും മഴയ്ക്കുള്ള സാധ്യത, ഗുജറാത്തിലാണെങ്കിലും മഴയ്ക്കുള്ള സാധ്യത എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വെതറിന്റെ സ്ഥിതി വിശേഷം. അപ്പോൾ മഴ പെയ്താൽ എന്ത് സംഭവിക്കും? ഏതായാലും ഫോർച്ചുനേറ്റ്ലി ഈ പ്ലേ ഓഫ് മത്സരങ്ങൾക്കും ഫൈനൽ മത്സരത്തിനും ഇപ്പോൾ ഫിക്സറിൽ റിസർവ് ഡേ ഉണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ മഴ പെയ്താൽ തൊട്ടടുത്ത ദിവസം കളി നടത്തും. അങ്ങനെ കളി പൂർത്തീകരിക്കാൻ തന്നെയായിരിക്കും IPL അധികൃതർ ശ്രമിക്കുക. അപ്പോൾ ആ ദിവസം മഴ പെയ്യുമ്പോൾ, ആദ്യത്തെ കളി നടക്കേണ്ട യഥാർത്ഥ ഷെഡ്യൂൾ ചെയ്ത ദിവസം മഴ പെയ്താൽ 120 മിനിറ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കളി തീർക്കാൻ നോർമൽ സമയത്തേക്കാൾ 120 മിനിറ്റ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 7:30-ക്ക് തുടങ്ങേണ്ട കളി 2 മണിക്കൂർ വൈകി തുടങ്ങിയാൽ പോലും ഓവറുകൾ നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാവില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഓവർ കട്ടാവുന്ന ഒരു രൂപം വരും. ഏറ്റവും ഒടുവിൽ 5 ഓവറെങ്കിലും നടത്താൻ പറ്റുമോ എന്നുള്ളതായിരിക്കും ശ്രമിക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും കളി സാധ്യമാവുന്നില്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം നടത്താൻ റിസർവ് ഡേയുമുണ്ട്. അവിടെയും ഈ ടൈം ഫ്രെയിം ഒക്കെ അതുപോലെ ഫോളോ ചെയ്യും. അപ്പോൾ മിക്കവാറും കളി നടന്ന് അതിൻ്റെ ഒരു റിസൾട്ട് വരേണ്ടതാണ്. ഇനിയിപ്പോൾ എന്നിട്ടും കളി നടന്നില്ലെങ്കിലോ വാഷ്ഡ് ഔട്ടായാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ചോദ്യം. 2 ദിവസവും ഇങ്ങനെ മഴ വന്ന് പ്രശ്നമുണ്ടാക്കി. ഇപ്പോൾ ക്വാളിഫയർ 1-ൽ നമുക്കറിയാം കളിക്കുന്ന ആരാ, KKRും SRHുമാണ്. അപ്പൊ അന്ന് ആ കളി നടന്നില്ല, നാളെ കളി നടന്നില്ല, റിസർവ് ഡേയിലും കളി നടന്നില്ല എങ്കിൽ KKR ഫൈനലിലേക്ക് ഡയറക്റ്റ്ലി എത്തും. അതായത് പോയിന്റ് പട്ടികയിൽ ആരാണോ മുമ്പിൽ ആ ടീമായിരിക്കും കളി നടന്നില്ലെങ്കിൽ പിന്നെ മുന്നോട്ട് പോകുക. അപ്പോൾ KKR directly ഫൈനലിൽ എത്തുകയും SRH qualifier 2-ലേക്ക് പോവുകയും ചെയ്യും. ഇനി എലിമിനേറ്ററിന്റെ കാര്യത്തിൽ അത് വാഷ്ഡ് ഔട്ട് ആയാലോ, അപ്പൊ RR versus RCB മത്സരം വാഷ്ഡ് ഔട്ട് ആയാലോ, ഈ പറഞ്ഞ പോലെ റിസർവ് ഡേയിലൊന്നും കളി നടത്തില്ല, 2 ദിവസവും മഴ തന്നെ, കളി അങ്ങ് ഒലിച്ചു പോയാൽ RCB പുറത്താവും, Rajasthan Royals ക്വാളിഫയർ 2ലേക്ക് പോകും. അതിന്റെ കാരണം നിങ്ങൾക്കറിയാമല്ലോ, പോയിന്റ് പട്ടികയിൽ RCBയേക്കാൾ മുന്നിലുള്ളത് RR ആണ്. RR മൂന്നാം സ്ഥാനത്തും RCB നാലാമതുമാണ്. അപ്പോൾ പോയിന്റ് പട്ടികയിൽ ആരാണോ മുന്നിൽ ഫിനിഷ് ചെയ്തത് ആ ടീമായിരിക്കും അടുത്ത റൗണ്ടിലേക്ക് പോകുക. അവർ ക്വാളിഫയർ 2ലേക്കും RCB പുറത്തേക്ക് പോകുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ പിന്നെ ക്വാളിഫയർ 2, ഇപ്പൊ ഈ പറഞ്ഞ സെനാരിയോ ഒക്കെ അനുസരിച്ച് ക്വാളിഫയർ 2ലേക്ക് കാര്യങ്ങൾ പോയി എന്ന് വെച്ചോ. അപ്പൊ അവിടെ ആര് വീണ്ടും ഇത് ഈ പറഞ്ഞ പോലെ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് ക്വാളിഫയർ 1-ൽ നിന്ന് ക്വാളിഫയർ 2ലേക്ക് പോയ ടീമായിരിക്കും ഫൈനലിലേക്ക് എത്തുക. അതിന്റെ കാരണം നമുക്കറിയാം, ക്വാളിഫയർ 1-ൽ നിന്ന് ക്വാളിഫയർ 2ലേക്ക് എന്ന് പറഞ്ഞാൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ ഉള്ള ടീമായിരിക്കുമല്ലോ അങ്ങോട്ട് പോയിട്ടുണ്ടാവുക. അപ്പൊ അവരാണ് എന്തായാലും എലിമിനേറ്ററിലൂടെ മുന്നോട്ട് വന്ന ടീമിനേക്കാൾ പോയിന്റ് പട്ടികയിൽ മുമ്പിൽ ഉണ്ടാവുക, അവരായിരിക്കും ഫൈനലിൽ എത്തുക. ഇനി ഫൈനലിൽ ഈ പറഞ്ഞ പോലെ മഴ പെയ്ത് വാഷ്ഡ് ഔട്ട് ആവുന്ന ഒരു അവസ്ഥ വന്നാൽ ആ ടീമുകളിൽ ആ രണ്ട് ടീമുകൾ ഉണ്ടാവുമല്ലോ, ഫൈനലിസ്റ്റുകളായ രണ്ട് ടീമുകൾ ഉണ്ടാവുമല്ലോ, അവരിൽ ടേബിളിൽ ആരായിരുന്നോ ടോപ്പ്, ആ ടോപ്പായ ടീമായിരിക്കും കിരീടത്തിലേക്ക് എത്തുക. ഇതാണ് റൂള്. അപ്പൊ എന്തായാലും റിസർവ് ഡേ ഒക്കെ ഉണ്ട്, സമയം എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്ന കാര്യവുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കളി നടക്കും, റിസൾട്ട് വരും എന്ന പ്രതീക്ഷയിൽ തന്നെ നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.